അതേ, ആരും പോലും ഇല്ലാതെ I love you പറയാൻ വിളിക്കണ്ടാ.
ചെല്ലടാ ചെല്ല്
എന്തിന് ഭാര്യനെ കിട്ടൂല മോളെ അതിന്.
ചെല്ലടാ, എന്താ ഓളുടെ കേട് അറിയാലോ. ചെല്ല് ചെല്ല് ചക്ക.
എന്തേ,
ഏ,
എന്താണ് വിളിച്ചത്?
എന്താന്ന് തനിക്ക് മനസ്സിലായില്ലേ?
ഇല്ല.
താൻ ആർക്കാന്നും പറഞ്ഞ അവിടെ മെസ്സേജ് ഇട്ടത്?
എന്താ മണ്ടു കാണിക്കണ?
താൻ ആർക്കാന്നും പറഞ്ഞ മെസ്സേജ് ഇട്ടത്?
എന്താണ് ഞാൻ എന്ത് ചെയ്ത്?
അല്ല, തന്റെ വിചാരം എന്താ, ഒറ്റയ്ക്ക് താമസിക്കണ പെണ്ണുങ്ങളൊക്കെ മോശമാണെന്നാ? ആണാ ആണാ?
ഇല്ല, അങ്ങനെയല്ല, ഞാൻ വെറുതെ വെറുതെ ഇരുന്നപ്പോ ഒരു ആൾക്കാർ ആൾക്കാർ കാണും മണ്ടു.
തന്റെ വീട്ടിൽ പെണ്ണുങ്ങളൊന്നുമില്ലേ? ഇല്ലേ ഇല്ലേ? സ്ത്രീകളോട് ഇങ്ങനത്തെ മെസ്സേജാണോ താൻ അയക്കണത്?
ഇനി മേലാലുണ്ടാവൂല, പറ്റിപ്പോയി.
അങ്ങനെ മേലാൽ ഉണ്ടാവൂലെന്നല്ല. അങ്ങനെ അങ്ങനെ ചെയ്യാമോ?
ഇല്ല, ചെയ്യൂല ചെയ്യൂല അത് ചെയ്യൂല ചെയ്യൂല.
ചെയ്യാമോ? ചെയ്യാമോ? ഇനി മേലെ വല്ല മെസ്സേജും ഇട്ടിട്ടുണ്ടെങ്കിൽ അറിയാം.
പിന്നെ
ഇല്ല, അത് പറ്റിപ്പോയതാണ്, തന്നെ പറ്റിപ്പോയതാണ്.
പറ്റിപ്പോ.
അവള് വിളിച്ചിട്ട് പറഞ്ഞ് വെയിലത്ത് നടന്നിട്ട് ഇവിടെയൊക്കെ കറുത്ത പാടുകളെന്ന് പറഞ്ഞ് തൊട്ട് കാണിച്ചു തന്നാണ്, ഇവിടെയൊക്കെ ഉണ്ട്, ഒന്ന് ക്ലിയർ ചെയ്യണം അത്.
ഉം അത് ഞാൻ കണ്ട്. ഈ എന്താ ഈ എന്ത് മെസ്സേജ് അയച്ചു? ഈ മെസ്സേജ് അയച്ചോ? എത്ര അയച്ച്?
രണ്ട് വാക്ക്.
രണ്ട് വാക്കിനപ്പ ഇതൊക്കെ കിട്ടിയത്
ഇന്നലെ ഒരു പതിനൊന്നര കഴിഞ്ഞപ്പോൾ അവൾ ഓൺലൈനിൽ കണ്ടപ്പോൾ ഒരു ഉമ്മ തരുമെന്ന് ചോദിച്ചു.
മതിയല്ലോ. അത് ശരി. പടച്ച റബ്ബേ, റേഞ്ച് ഇല്ലാത്ത ചില സമയത്ത് ഒരു അനുഗ്രഹം തന്നെ കേട്ടോ.
ഉം.
എന്റെ മെസ്സേജ് പോയില്ല.
അതെന്താ അപ്പൊ കോയൊക്കെ മെസ്സേജ് വിട്ടാ അവക്ക്?
അല്ലടാ, ഞാൻ അങ്ങനല്ല, അങ്ങനത്തെ അല്ല.
ആ
ഞാന് ഓളിങ്ങനെ ഒറ്റക്കിരിക്കാണല്ലോ.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു ഈ ഏകാന്തത ബോറടിക്കുണ്ടോന്ന് മാത്രം ഞാൻ ചോദിച്ചു. അല്ല, തെറ്റിദ്ധരിക്കാതെ മതി.
ആ ആ അല്ല, അപ്പൊ എന്ത് ധരിച്ചിട്ടാണ് കോയക്ക് അത് വിട്ടത്?
അല്ല, ഞാൻ ഞാൻ അങ്ങനെ ഒന്നും ഉദ്ദേശിച്ചിട്ടല്ല, വെറുതെ ഇട്ടാണ്.
ആണോ? ആ ആ ആ
ആ അത് പോയില്ല. അത് ഇതൊന്ന് ഡിലീറ്റ് ചെയ്യ്.
എവിടെ?
ഇത് അത് ഇൻസ്റ്റയില് അതാ
അല്ല, ഇത് ഏതിലാ അയച്ചത്? ആ, ഇത് റേഞ്ച് വന്നപ്പോ സെൻഡ് ആയിട്ടുണ്ടല്ലോ. ഇത് അവള് കാണ കാണുകയും ചെയ്തിട്ടുണ്ട്.
സെൻഡ് ആയാ.